ഒരു സ്ഥലത്തുനിന്ന്, എറണാകുളത്താണെന്നാണ് ഓർമ്മ, ഒരു കൂട്ടർ നമ്മളടുത്ത് വന്നിട്ട് യാഗം, തോന്നിവാസം, തട്ടിപ്പ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെങ്ങനെയാ അങ്ങനെ പറയുന്നേ? അങ്ങനെ പറയണമെങ്കിലൊരു ന്യായം വേണ്ടേ? അപ്പോൾ അവർ ന്യായമുണ്ട് സ്വാമി, അനുഭവമുണ്ട്. എന്താ അനുഭവം? അപ്പം എന്താ അനുഭവം പറഞ്ഞു വെച്ചാൽ, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പുത്രകാമേഷ്ടി നടന്നു അത്രേ. അതിൽ ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഈ പാർട്ടി, രണ്ട് പാർട്ടി ഉണ്ട്. അവർക്കതുകൊണ്ട് കുട്ടികൾ ഉണ്ടായിട്ടില്ല. അപ്പം അന്നത്തെ കണക്കിന് എത്രയോ പതിനായിരക്കണക്കിന് ഉറുപ്പ്യ അടച്ചിട്ടുണ്ട് അന്നത്തെ കാലത്ത്. എല്ലാം കൂടി ചിലവ് കണക്ക് ലക്ഷത്തിലധികം ചിലവ് അക്കാലത്തുണ്ട്. എന്നിട്ടും കുട്ടി ഉണ്ടായില്ല. അതുകൊണ്ട് യാഗം തെറ്റാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് യാഗം തെറ്റാന്ന് പറയാൻ പറ്റില്ല, നിങ്ങളെടുത്താണ് പൊട്ടത്തരം പറ്റിയത്. കാരണം പുത്രകാമേഷ്ടിയിൽ യജമാനൻ്റെ പത്നിക്കാണ് ഗർഭം ഉണ്ടാവുക. അപ്പം നിങ്ങൾ യജമാനന് നിങ്ങളുടെ പത്നിയെ കല്യാണം കഴിച്ചു കൊടുക്കുക, എന്നിട്ട് നടന്നില്ല വെച്ചാൽ ശരി. അല്ലാണ്ട് നിങ്ങൾ ഒരു ലക്ഷം ഉറുപ്പ്യ അടച്ച് ഷീട്ടാക്കിയാൽ നിങ്ങളെ കുട്ടി നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവുമെന്ന് ഒരു ഋഷിയും പറഞ്ഞിട്ടില്ല. ഉം ഇപ്പോൾ വാൽമീകി രാമായണത്തിൽ പുത്രകാമേഷ്ടി പറഞ്ഞിട്ടുണ്ട്. ആർക്കാ കുട്ടികളുണ്ടായത്? യജമാനൻ്റെ യജമാനനാണ്. ആരാണ് യജമാനൻ? ദശരഥൻ. ദശരഥ മഹാരാജാവാണ് യജമാനൻ. ദശരഥന് കുട്ടികളുണ്ടായി. വേറെ ആർക്കെങ്കിലും ആണെന്ന് വെച്ചാൽ ദശരഥന് കല്യാണം കഴിച്ചു കൊടുക്കണം.